വിബിൻ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യനും വന്യ ജീവൻ തമ്മിലുള്ള സംഘർഷങ്ങൾ ഏറി വരുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ കാര്യങ്ങൾ നമുക്കറിയാം. എത്ര പേരാണ് അടുത്തിടെ അടുത്തിടെ ആയിട്ടുള്ള ദിവസങ്ങളിൽ മരണപ്പെട്ടത്. അപ്പോ madavgadgil പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയവുമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലേക്ക് കൂടുതൽ സർക്കാരിനെ ചിന്തിക്കേണ്ടതുമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിവിഷനോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു വന്യജീവിനെ ഏതെങ്കിലും പുലിയോ അല്ലെ കടുവേനോ മറ്റെന്ത് അങ്ങനത്തെ കാര്യങ്ങളായാലും മുയലായാലും ആമയായാലും എന്തിനായാലും ആൾക്കാർ വെടിവെച്ച് കൊല്ലുകയോ പിടിക്കുകയോ ചെയ്തിട്ട് ഭക്ഷിക്കുക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ കേസെടുക്കാനും അവർക്കെതിരെ കേസെടുക്കാനും അവരെ ജയിലിൽ അടയ്ക്കാനും ഭയങ്കര ശക്തമായി പെട്ടെന്ന് തന്നെ അവരതിന് പ്രതികരിക്കും. പക്ഷേ കാട്ടിൽ നിന്നും നാട്ടിലേക്ക് വരുന്ന ആന, പുലി, കടുവ ഈ വിഭാഗത്തിൽപ്പെട്ട മൃഗങ്ങളൊക്കെ വന്നിട്ട് ജനങ്ങളുടെ സ്വൈര്യ വിഹാരത്തിനും പിന്നെ അവർക്ക് ജീവിക്കാൻ വേണ്ടുന്ന ക്ഷീര കർഷകരായിക്കോട്ടെ മറ്റുള്ള കർഷകരായിക്കോട്ടെ അവരുടെ വിളകള് പിന്നെ പശുവിനെ, ആട് ഈ മുതലായവ നമ്മുടെ മനുഷ്യന്റെ മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഉതകുന്ന കാര്യങ്ങൾക്ക് ഭീഷണി ഉണ്ടാക്കുകയും അത് ആ വിളകൾ നശിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഒരു പ്രവണത കൂടി വരികയാണ്. അതെന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെറ്റുപെരുകുന്ന നമുക്കറിയൂല, പക്ഷേ മനുഷ്യ സ്നേഹികൾ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവര് എന്തിനെങ്കിലും ഇതിനൊക്കെ ഉപദ്രവിക്കുന്നത് കാണുന്നേരം വളരെ ചാടി വീഴുകയും നമുക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരൊന്നും ഈ ഒരു ഭാഗത്തോ കാര്യങ്ങളോ അല്ല. അവർ ഫ്ലാറ്റിലും AC-യിലും നല്ല നല്ല കാറുകളിലും ഒക്കെ വിരഹിക്കുന്നവരായിരിക്കും. അവർക്ക് അതിനെപ്പറ്റി സംസാരിക്കേണ്ട ആവശ്യമില്ല. അവരതിനെക്കുറിച്ചുള്ള കാര്യങ്ങളോ അവർക്ക് അത് നേരിടുന്നോ ആ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആൾക്കാരോ അല്ല. അതുകൊണ്ട് അവർക്ക് ആ വന്യമൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാം, സംസാരിച്ചോട്ടെ, പ്രശ്നമല്ല. എല്ലാവരുടെ ജീവനും വിലയുണ്ട്. പക്ഷേ ഈ മൃഗങ്ങളുടെ ജീവനാണോ വലിയ വില, അതോ മനുഷ്യന്റെ ജീവനാണോ? മനുഷ്യന് യാതൊരു തരത്തിലുള്ള വിലയും ഇല്ലേ? ഇതാണ് നമ്മളുടെ ചോദ്യം. അപ്പൊ സർക്കാരോ കൂടുതൽ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പെറ്റുപെരുകുന്ന ഈ മൃഗങ്ങളെ, ഇപ്പോ പന്നികളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൃഷികളാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരുപാട് കർഷകരുടെ പ്രശ്നങ്ങളാണിത്. ഈ സർക്കാർ യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും ചെയ്യുന്നില്ല. ഒന്നെങ്കിൽ എന്ത് ചെയ്യുക, ഈ കാട്ടിൽ നിന്നും മൃഗങ്ങൾ ഇറങ്ങുന്നതിനെ നാട്ടിലേക്ക് വരുന്നതിനെ തടയുക, നാട്ടിലേക്ക് വരാതാക്കുക, കാടും നാടും വേർതിരിക്കുക. കാട്ടിൽ നിന്ന് ഒരു വന്യമൃഗങ്ങളും നാട്ടിലേക്ക് ഇറങ്ങരുത്, മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് ഇറങ്ങരുത്. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതിങ്ങനെ പെറ്റുപെരുകുന്ന ആ ഒരു അവസ്ഥയിലാണ് madavgadgil സാർ പറഞ്ഞ പോലെ അങ്ങനെ പെറ്റുപെരുകുന്ന രീതിയിലാണെങ്കിൽ അതിനെ മാംസം ഭക്ഷിക്കാൻ ജനങ്ങൾക്ക് നൽകുക. സർക്കാർ തന്നെ നൽകിക്കോട്ടെ, സർക്കാർ ഒരു പെർസെൻറ്റേജ് കിലോയ്ക്ക് ഇത്ര രൂപ, ആ രീതിയിൽ സർക്കാർ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെ പിടിച്ചിട്ട് എന്താക്കുക, അറുത്തിട്ട് ജനങ്ങൾക്ക് നൽകുക. അതാണിത് വേണ്ടത്. അല്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുകയും വന്യമൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് വാദിക്കുകയും ചെയ്യുന്ന ഈ ഒരു നടപടിക്ക് എതിരെയാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അതിനെതിരെ ശക്തമായി അപലപിച്ചുകൊണ്ടാണ് വയനാട്ടിലുള്ള ഒന്നടങ്കം ജനതയും സർക്കാരിനെതിരെ തിരിയുകയും നമ്മുടെ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾക്ക് തന്നെ ചുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്താണ് ഈ സംഭവങ്ങളൊക്കെ. ജനങ്ങളിൽ നിന്നും ജനാധിപത്യവും ഈ ഒരു കാര്യങ്ങളും അകന്നു പോവാൻ ഈ കാരണങ്ങളൊക്കെ അതിന് മുന്നോട്ട് അടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് ഇവിടെ അടിസ്ഥാന വികസനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധാരണക്കാരനായ ജനങ്ങൾക്ക് വേണ്ടുന്ന ഈ കാടിനോടടുത്ത് താമസിക്കുന്ന ആൾക്കാർക്കും മറ്റുള്ള ആൾക്കാർക്കും കൃഷി ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ മുന്നോട്ട് പോകുന്ന ഈ ഒരു ഉപായ രീതികളൊന്നും നശിപ്പിക്കാത്ത രീതിയിലേക്ക് മുന്നോട്ട് പോകുന്ന രീതിയിൽ അതിനു വേണ്ടിയിട്ട് ഉതകുന്ന രീതിയിൽ കാടിനെയും നാടിനെയും വേർതിരിച്ച് അതിനെന്താണോ വേണ്ടത് അത് ശക്തമായി പെട്ടെന്ന് തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ചെയ്യുകയും ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്യണം. അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയും എന്താണ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പൊ അടുത്ത് പത്രത്തിൽ വായിച്ചിട്ടുണ്ട്, അവരെ പേരോ കാര്യങ്ങളോ ഒന്നും നമ്മൾ പറയുന്നില്ല, ജയിലിൽ അടയ്ക്കപ്പെടുകയും ഒരു ആമയുടെ കേസുമായിട്ട് ജയിലിൽ അടയ്ക്കപ്പെടുകയും അവർക്ക് ജാമ്യം എടുക്കാൻ ആരുമില്ലാതെ വരികയും അവർക്ക് പോലും അറിയില്ല ഇതെന്താ, എന്തിനാണ് ഞങ്ങളെ ഇവിടെ ജയിലിൽ പിടിച്ചടച്ചിട്ടത്, ഇത് വംശനാശ ഭീഷണി നേരിടുന്നതാണോ അല്ലെങ്കിൽ പ്രത്യേക ഇനത്തിൽപ്പെട്ടതാണോ, ഇത് പിടിക്കാൻ പാടില്ല, ഇത്രയേറെ കേസുണ്ടെന്നൊന്നും ഇവർക്കറിയൂല. പക്ഷേ അവരിതിൽ കുടുങ്ങുകയും മാസങ്ങളോളം ജയിലിൽ കിടക്കുകയും ജഡ്ജിന്റെ കനിവിലൂടെ അവർ പുറത്തിറങ്ങുകയും വീണ്ടും അവർ ഒപ്പിടാനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒപ്പിടാനോ മറ്റു കാര്യങ്ങൾക്കോ പോയില്ല. അതിന് വീണ്ടും അവരെ ജയിലിൽ അടയ്ക്കുകയോ ചെയ്ത ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ആൾക്കാരൊക്കെ ഉള്ള നാടാണിത്. അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള അവബോധങ്ങളും മറ്റുള്ള കാര്യങ്ങളും ക്ലാസ്സുകളും സംഘടിപ്പിച്ച് അവർക്ക് അതിനുള്ള വിവരവും വിദ്യാഭ്യാസവും ഉണ്ടാക്കി കൊടുക്കേണ്ട അവരാണ് യാതൊരുവിധ കാര്യങ്ങളും അറിയാത്ത ഇവരെ പിടിച്ച് ജയിലിലടച്ചത്. അപ്പൊ ഇതൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ഇതിലൊന്നും സർക്കാർ യാതൊരുവിധ ഇടപെടലും നടത്താതെ കേരയിലും മറ്റുള്ള കാര്യങ്ങളും അല്ല ഇവിടെ വേണ്ടത്. ഇങ്ങനത്തെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ആദ്യം തന്നെ ഈ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ madavgadgil പറഞ്ഞ പോലെ ഈ ഇത്രയും പെരുകുന്ന വന്യമൃഗങ്ങൾ പെരുകുകയാണെങ്കിൽ എന്ത് ചെയ്യുക? അതിനെ അറക്കുക, ആരാണോ ഭക്ഷിക്കുന്നത് ആ മനുഷ്യനെ കൊടുക്കുക. കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ വാങ്ങിക്കോട്ടെ. മാനിറച്ചിയും പുലിയിറച്ചിയും കടുവേന്റെ ഇറച്ചിയും പന്നിയിറച്ചിയും ആനയിറച്ചിയും ഒക്കെ മനുഷ്യന്മാർക്ക് വിൽപ്പനയ്ക്ക് വെക്കട്ടെ. അപ്പോ ഒരുപാട് ഇതിറ്റുങ്ങൾ പെരുകുന്നത് കുറയുകയും ചെയ്യും. കാട്ടില് അവരുടെ വാസസ്ഥലങ്ങള് ഇല്ലാത്ത ഒരവസ്ഥയിൽ നിന്നും ആ ഒരു രീതിയിലേക്ക് മാറി വരികയും ചെയ്യും. കാരണം ഈ പെരുപ്പം കൂടുന്നതിന്റെ ആ അവസ്ഥയും കൂടിയാണല്ലോ ഇവര് നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ആ പെരുപ്പം നിയന്ത്രിക്കാൻ ഈ വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനോട് ആയിരിക്കും നല്ലതെന്നാണ് നമ്മുടെ അഭിപ്രായം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റായി രേഖപ്പെടുത്തുക. പിന്നെ നമ്മളുടെ ചാനലിൽ കൂടുതൽ വീഡിയോകൾ വീണ്ടും വീണ്ടും ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോകൾ വരുന്നതാണ്. അപ്പോ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ പുതിയ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ചാനൽ ആവാൻ കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുതുകാടിനെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിരുന്നു. അതിനെതിരായിട്ട് നമ്മളെ ചാനൽ ആക്കുകയും ചാനൽ ഇല്ലാതാക്കുകയും ചെയ്തൊരു കാരണത്താലാണ് നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിയത്. അപ്പോ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുകയും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പൊ ഇന്നത്തെ നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.